കൊച്ചിയിൽ ഒരു പുതിയ ഷോപ്പിംഗ് മാൾ വരുന്നു. ഒരു ഷോപ്പിംഗ് മാൾ ഉപരി ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരിക്കും, ഒരു വേറെ ലെവൽ സംഭവം. നമ്മൾ സാധാരണ ഒരു ഷോപ്പിംഗ് മാളിന്റെ കാര്യം പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത് ആ ഒരു മാളിന്റെ വലിപ്പം തന്നെയാണ്. പക്ഷെ ഇവിടെ ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ വലിപ്പമോ അല്ലെങ്കിൽ നമ്പർ ഓഫ് ഫ്ലോർസോ ഒന്നുമല്ല കാര്യം, ഇവിടെ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ്. ഞാൻ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ഇങ്ങനെ പറയുന്നുണ്ടല്ലേ. അപ്പോൾ അതിന്റെ കാര്യം എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ, നമുക്കൊക്കെ ഷോപ്പിംഗ് മാളിൽ പോകാനായിട്ട് വളരെയധികം ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഇനിയിപ്പോൾ സാധനം ഒന്നും വാങ്ങിച്ചില്ല എങ്കിൽ പോലും ഒന്ന് രണ്ട് റൗണ്ട് അടിച്ചിട്ട് വരാനായിട്ട് നമുക്ക് ഒരു പ്രത്യേക ഒരു ഒരു വൈബാണ്. ഒന്നുമില്ലെങ്കിൽ ഷോപ്പിംഗ് മാളിനകത്ത് കറങ്ങുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബ് കിട്ടാറുണ്ട്, കറക്റ്റല്ലേ? പക്ഷെ അതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങിനകത്ത് കടന്നാണ് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ട് ഒരു വാട്ടർ ഫ്രണ്ട് യൂസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ക്ലോസ്ഡ് മാളുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു തുറന്ന ഒരു ഏരിയയിൽ ഷോപ്പിംഗ് ഒക്കെ നടത്തി അങ്ങനെ അങ്ങോട്ട് ആർമാദിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഒരു ഷോപ്പിംഗ് മാളാണ് നമ്മുടെ കൊച്ചിയിൽ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരാണ് ഈ ഒരു ഷോപ്പിംഗ് മാൾ കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ, ഇപ്പോൾ റീറ്റെയിൽ മേഖലയിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ കാര്യത്തിൽ പ്രധാനമായിട്ടും രണ്ട് ഗ്രൂപ്പാണ് ഇങ്ങനെ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്നത്. അതിൽ ഒരു ഗ്രൂപ്പ്, യെസ്, നമ്മുടെ ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ പുതിയ ഹൈലൈറ്റ് ബൂലവാർഡിനെ കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൂലവാർഡ് വരുന്നത് നമ്മുടെ വില്ലിംഗ്ടൺ ഐലൻഡിലാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ വേറൊരു ലെവൽ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. കൊച്ചിക്കാർക്ക് മാത്രമല്ല അവിടെ പോകുന്ന എല്ലാ ആൾക്കാർക്കും കിട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ആ ഒരു ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇത്രയും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ ലുലു ഗ്രൂപ്പ് എന്തുകൊണ്ട് ഇതുപോലൊരു പ്രൊജക്റ്റ് കേരളത്തിലേക്ക് കൊണ്ടുവന്നില്ല? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഇപ്പോൾ അറിയാലോ, ലുലു ലുലുവിൻ്റെ ഷോപ്പിംഗ് മാളുകൾ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാം ഏതാണ്ട് സിമെട്രിക്കലാണ്. ഈവൻ ഇപ്പോൾ ആ പുറത്തുള്ള ആ ഒരു എക്സ്റ്റീരിയർ പെയിന്റിന്റെ കളർ വരെ നമുക്ക് <laughs> മനസ്സിലാവും. പെട്ടെന്ന് നമ്മളിപ്പം പുറത്തോട്ട് പോകുവാണെങ്കിൽ ആ അത് ലുലു മാളാണ്. കാര്യം എല്ലാം ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയാണ്. ഷേപ്പിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പെയിന്റിന്റെ കളർ വരെ ഏതാണ്ട് ഒരുപോലാണ്. നമുക്ക് അകത്ത് കിട്ടുന്ന ഫീലും ഏതാണ്ട് ഓൾമോസ്റ്റ് ഒരു പ്രീമിയം ഫീലാണ് കേട്ടോ. അത് മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ എല്ലാം ഏതാണ്ട് ഒരു സെയിം തന്നെയാണ്. അപ്പോൾ ആ ഒരു കൺവെൻഷണൽ രീതിയിൽ നിന്നും ലുലു ഒന്ന് മാറി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വാട്ടർ ഫ്രണ്ടിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കടൽ കടൽ കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൊല്ലത്ത് വരാം, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് വരാം. ട്രിവാൻഡ്രത്ത് ഇപ്പോൾ അവരുടെ വലിയൊരു ഷോപ്പിംഗ് മാൾ ഉണ്ട്. അപ്പോൾ കൊല്ലത്തേക്ക് വരൂ. കൊല്ലത്ത് ഇഷ്ടം പോലെ കടലും കായലും ഒക്കെ ഉള്ള ഒരു റിച്ച് ഏരിയ ആണ്. അപ്പോൾ എന്തുകൊണ്ട് ലുലുവിനും ഇതുപോലത്തെ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൂടാ? കമോൺ ലുലു, കമോൺ, ചിന്തിക്കൂ ചിന്തിക്കൂ. അപ്പോൾ നമുക്ക് ഹൈലൈറ്റ് ബുലവാർഡിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോൾ എന്താണ് ഇവിടെ നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്, എന്ത് തരം എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് ഈ ഒരു ഷോപ്പിംഗ് മാൾ കൊണ്ട് ഹൈലൈറ്റ് ഗ്രൂപ്പ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ ഒന്ന് വിദേശത്തേക്ക് കൊണ്ടുപോവുകയാണ്.
വിദേശത്തെന്ന് പറയുമ്പോഴത്തേക്കേ പെട്ടെന്ന് ഇന്ത്യയിൽ ഇപ്പോൾ ഇതുപോലത്തെ ഒരു പ്രൊജക്റ്റ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് വിദേശത്ത്. വിദേശം എന്ന് പറയുമ്പോൾ നമ്മുടെ ദുബായിലെ ലമേർ പ്രൊജക്റ്റ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളൊക്കെ പോയിട്ട് ഉള്ള ആൾക്കാരായിരിക്കും, നിങ്ങളൊക്കെ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. അറിയാത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊരു കിടിലൻ പ്രൊജക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. കാര്യം ദുബായിയുടെ ഈ ഒരു ലമേർ എന്ന് പറയുമ്പോൾ ഒരു പോപ്പുലർ ബീച്ച് ഫ്രണ്ട് ഏരിയ ആണ്. അതായത് കടലിൻ്റെയും കായലിൻ്റെയും സാധ്യതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ബിസിനസ് ചെയ്യുക. ബിസിനസ് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാത്തിലും ഉപരി നമുക്ക് അവിടെ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അത് വേറൊരു ലെവൽ സാധനം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു ലമേറിൽ പോയി കഴിഞ്ഞാൽ അനുഭവിക്കാനായിട്ട് പറ്റുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതൊരു ബീച്ച് ഏരിയ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ വാട്ടർ സ്പോർട്ട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് ആർമാദിക്കാൻ പറ്റുന്ന ഒരുപാട് റൈഡ്സ് ഉണ്ട്. നമ്മളിപ്പോൾ വണ്ടറിലൊക്കെ പോയി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ലൈവായിട്ട് നമുക്ക് അവിടെ ബീച്ചിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ഒരു കിടിലം അഡ്വഞ്ചർ ആക്ടിവിറ്റി തന്നെ ആയിരിക്കും. നമുക്ക് അങ്ങോട്ട് ആർമാദിക്കാൻ പറ്റുന്നൊരു സാധനം തന്നെയാണ്. പക്ഷേ ഇത് ഈ ആർമാദമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് വിശക്കും, നമുക്ക് ദാഹിക്കും. അപ്പോൾ ഭക്ഷണം കഴിക്കണം, അതുപോലെ തന്നെ കോഫിയോ അല്ലെങ്കിൽ ഡ്രിങ്ക്സോ എന്തെങ്കിലുമൊക്കെ കുടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് ഫുഡ്സും റെസ്റ്റോറൻറ്റ്സും ഒക്കെ അവിടെ അവൈലബിൾ ആണ്, ഇൻക്ലൂഡിങ് ബിവറേജ്. ഇനി നിങ്ങൾക്ക് കടൽ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പും അവിടെ ഉണ്ട്. അവിടെ ഉള്ള ഓൾമോസ്റ്റ് എല്ലാ റെസ്റ്റോറൻറ്റ്സും ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കടലൊക്കെ കണ്ട് ഈ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് സന്തോഷകരമായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് കോഫി കുടിക്കണമെങ്കിൽ കോഫി കുടിക്കാം, ഇനി നിങ്ങൾക്ക് ഡ്രിങ്ക്സ് കുടിക്കണമെങ്കിൽ ഡ്രിങ്ക്സ് കുടിക്കാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും അവിടെ അവൈലബിൾ ആയിട്ട് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ആ ഒരു ചെയറിൽ ഇങ്ങനെ മലന്ന് കിടന്നുകൊണ്ട് സൺസെറ്റ് കാണണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ഫാമിലി ആയിട്ടാണ് വരുന്നുണ്ടെങ്കിൽ കുട്ടികളൊരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. അപ്പോൾ അവരെ എന്റർടൈൻമെന്റ് ആയിട്ട് ഇരുത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം, അതിനുള്ള പ്ലേ ഏരിയ ഒക്കെ അവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയും നല്ലൊരു കിടിലൻ വൈബുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോപ്പിംഗ് മിസ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. കാര്യം ഇതുപോലത്തെ ഏരിയകളിലൊക്കെ പ്രധാനമായിട്ടും സ്ത്രീകളൊക്കെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഷോപ്പിംഗ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു N number of shops, retail ഔട്ട്ലെറ്റുകൾ ഇങ്ങനെ വരി വരിയായിട്ട് ആ ഒരു കടലിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ പകല് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ഭംഗി രാത്രിയിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ്. പ്രത്യേകിച്ച് നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും അത് വേറൊരു വൈബ് തന്നെയാണല്ലേ. നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ നൈറ്റ് ലൈഫിന് വേണ്ടിയിട്ട് മാത്രം എന്താ പറയുക, ഒരു ആ ഒരു വൈബ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു ലെവൽ ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് അവിടുത്തെ ഒരു കിടിലം എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അവിടെ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററും വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ ഏതെങ്കിലും മൂവി റിലീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സിനിമ കണ്ടേ പറ്റത്തുള്ളൂ. പക്ഷേ നിങ്ങളുടെ ഫാമിലിയായിട്ട് നിങ്ങൾ ഓൾറെഡി ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു, അതായത് ഇന്ന് നിങ്ങളെ ഔട്ടിങ്ങിന് കൊണ്ടുപോകാമെന്ന് നിങ്ങൾ ബുക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് ഈ ഒരു ഏരിയയിലേക്ക് പറഞ്ഞു വിടുക. നിങ്ങൾക്ക് നേരെ പോയിട്ട് അവിടെ പോയിട്ട് സിനിമ കാണാനേ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഒരു കിടിലോസ്കി ഏരിയ ആണ് നമ്മുടെ ഈ ഒരു ലമേർ ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതാണ്ട് ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് നമ്മുടെ കൊച്ചിയിലെ വില്ലിംഗ്ടൺ ഐലൻഡിലെ ഹൈലൈറ്റ് ബൂലവാർഡിലും കിട്ടാനായിട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നൈറ്റ് ലൈഫ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ് കൊച്ചിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലൊരു സ്പോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തുമാത്രം, അതായത് ഇതുപോലെ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു പ്രധാനപ്പെട്ട സ്പോട്ടായിട്ട് മാറാനുള്ള എല്ലാവിധ സാധ്യതകളും നമ്മുടെ ഈ ഒരു ഹൈലൈറ്റ് ബൂലവാർഡിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തായാലും വേറൊരു ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ സാധാരണ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ ഒരു അടഞ്ഞ ഷോപ്പിംഗ് മാളിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു വാട്ടർ ഫ്രണ്ടും കൂടെ ഇങ്ങനെ കണ്ടുകൊണ്ട് മനോഹരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ കൺസെപ്റ്റുമായിട്ടാണ് ഇപ്പോൾ ഹൈലൈറ്റ് ഗ്രൂപ്പ് നമ്മുടെ കേരളത്തിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇതുപോലത്തെ വേറെ എക്സ്പീരിയൻസ്, ഇതുപോലത്തെ ഷോപ്പിംഗ് മാൾ വേറെ ഒന്നും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. ഇപ്പോൾ റിസോർട്ടുകളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു ഷോപ്പിംഗ് മാൾ, അതായത് ഇത്രയും സാധനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ഹൈലൈറ്റ് ഗ്രൂപ്പിൻ്റെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ത്രീ ഡി റെൻഡറിങ് ഇമേജുകൾ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു വാട്ടർ സ്പോർട്ട് ആക്ടിവിറ്റീസ് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്, ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഷോപ്പിംഗ് ഏരിയ, റീറ്റെയിൽ ഔട്ട്ലെറ്റുകളൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ദുബായിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏതാണ്ട് അതുപോലത്തെ ഒരു സാധനങ്ങളൊക്കെ ഇവിടെയും വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കീടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. പിന്നെ ഇതൊരു ഹൈലൈറ്റ് ഗ്രൂപ്പിന് ഷോപ്പിംഗ് മാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ ഇവിടെ ഉണ്ടോ ഉണ്ടെന്ന് ചോദിക്കുവാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ത്രീ ഡി ഇമേജുകൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് പ്രത്യേകം അവർ കൊടുത്തിട്ടുണ്ട്, അവിടെ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ വരും സിനിമ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഉറപ്പിക്കാം, യെസ്, ഇവിടെയും ഒരു പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് വരും. പരാക്സി സിനിമാസ് തന്നെ ആയിരിക്കും ഇവിടെയും വരാനായിട്ട് പോകുന്നത്. പിന്നെ നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ ഇവിടെ ഒരു പ്രീമിയം ലാർജ് സ്ക്രീൻ ഫോർമാറ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പി എൽ എഫ് സ്ക്രീൻ ഇവിടെ വരുന്നുണ്ട് എന്നിങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരാക്സി സിനിമാസിന്റെ പി എൽ എഫ് സ്ക്രീൻ ആണെന്നുണ്ടെങ്കിൽ അതെന്തായാലും എപ്പിക് സ്ക്രീൻ തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ കൊച്ചിയിൽ four D X, IMAX, P X L, പിന്നെ ഈ ഒരു എപ്പിക് തിയേറ്ററും കൂടെ വരും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഇതുവരെയായിട്ടും ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ് ഞാനിപ്പോൾ നിങ്ങളോട്ട് ഷെയർ ചെയ്തത്. എന്തായാലും ഇനി എപ്പിക് തിയേറ്റർ വന്നില്ലെങ്കിൽ അവിടെ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും കൊച്ചിയിൽ ഒരു കിടിലൻ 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 പുതിയ ഒരു കൺസെപ്റ്റാണ് വരുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഏഹ് ഒരു പൊളി എക്സ്പീരിയൻസ് കിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിന്റെ വർക്ക് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു പ്രൊജക്ട് കംപ്ലീറ്റ് ആകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇനിയൊരു രണ്ട് കൊല്ലമൊക്കെ കാത്തിരിക്കണം അല്ലേ എന്നൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേ ഈ ഡിസംബർ ഇനി അങ്ങോട്ട് കഴിയാനായിട്ട് കുറച്ച് ദിവസം കൂടെ ഉള്ളു. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, രണ്ടായിരത്തി ഇരുപത്തിനാല് തീർന്നടേ, സമയം പറക്കുവാണ്.